ബിഗ് ബോസ് സെവൻ സീസൺ ഇന്നത്തേക്ക് മുപ്പത് ദിവസങ്ങൾ പൂർത്തിയായി മുന്നേറുകയാണ്. ഇതിനകം പല മത്സരാർത്ഥികളും പ്രേക്ഷകരുടെ പ്രിയം നേടിക്കഴിഞ്ഞു, അല്ലെങ്കിൽ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. അക്കൂട്ടത്തിൽ ഒരാളാണ് ആദില നൂറ. ഇരുവരും രണ്ട് വ്യക്തികളായാണ് ഒരു മത്സരാർത്ഥിയായിട്ടാണ് ബിഗ് ബോസിൽ ആദ്യം എത്തിയത്. എന്നാൽ നിലവിൽ രണ്ടു പേരും രണ്ട് മത്സരാർത്ഥികളാണ്. ബിഗ് ബോസ് ചരിത്രത്തിലെ ആദ്യത്തെ ലെസ്ബിയൻ കപ്പിൾസ് കൂടിയാണ് ഇവർ. ആദ്യമെല്ലാം ഒഴുക്കൽ മട്ടിലായിരുന്നു. ഇപ്പോൾ കളി അറിഞ്ഞു കളിക്കുന്നുണ്ട്.
അതിനെ പിന്തുണക്കുന്നവരും ഏറെയാണ്. പ്രത്യേകിച്ച് നൂറയ്ക്ക്. ഇപ്പോഴിതാ തന്റെ ജീവിത ജീവിതകഥ പറഞ്ഞിരിക്കുകയാണ് നൂറ. ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ആറ്റുനോറ്റുണ്ടായ കുട്ടിയാണ് ഞാനെന്നും.
അങ്ങനെ തന്നെയായിരുന്നു അവർ എന്നെ വളർത്തിയത് എന്നും നൂറ പറയുന്നു. ഉപ്പയ്ക്ക് സൗദിയിൽ സൂപ്പർ മാർക്കറ്റാണ്. എന്റെ പേര് തന്നെയാണ് സൂപ്പർ മാർക്കറ്റിന്. മൂന്ന് അബോർഷന് ശേഷം ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഉണ്ടായ കുട്ടിയാണ് ഞാൻ. അത്രയും ആറ്റുനോറ്റുണ്ടായ കുട്ടിയാണ്. നിലത്തും വെക്കുകയില്ല തലയിലും വെക്കുകയില്ല എന്ന കണക്കിലാണ് വളർത്തിയത്. എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്നത് ഉപ്പയിലായിരുന്നു. മോള് വലിയ നിലയിലെത്തണം, ജോലി കിട്ടണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം. പിന്നെ ഞാനും ആതിരയും തമ്മിലുള്ള ബന്ധം അറിഞ്ഞപ്പോൾ പുള്ളിക്ക് ബുദ്ധിമുട്ടായി. ഈ ഒരു ബന്ധം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അത് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഉപ്പയോട് അതേപ്പറ്റി കുറെ തവണ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അവളെ അംഗീകരിക്കരുത്, വൃത്തികെട്ട ലൈഫാണ്, അങ്ങനെയൊക്കെ ഉപ്പ ഉപ്പയോട് പറഞ്ഞ് വഴിതിരിച്ച് വിട്ടുവെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഉപ്പ ആദ്യമായി വാങ്ങിത്തന്ന ഡയമണ്ട് നെക്ലേസുമായിട്ടാണ് ഞാൻ വീട് വിട്ടിറങ്ങിയത്. ആതിരയെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഇഷ്ടമുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ നെക്ലേസ് അവർക്ക് കൊടുത്തു. പെൺകുട്ടിയാണ്, എവിടെയും എത്തുകയില്ല, പെട്ടെന്ന് കെട്ടിച്ചു വിടണം എന്നെല്ലാം കേട്ട് വളർന്ന ആളാണ് ഞാൻ. ഇപ്പോൾ ഞാനും ആദിലയുമാണ് എന്റെ പ്രൊഫഷണൽ ലൈഫ്. മാതാപിതാക്കൾ എല്ലാവരും എതിർപ്പാണ്. അനിയനും അനിയത്തിമാർക്കും ഈ റിലേഷൻ ഓക്കെയാണ്. പക്ഷെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഇഷ്ടമല്ലാത്തത് കൊണ്ട് എന്നോട് സംസാരിക്കരുത്, ഞാൻ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നായിരുന്നു നൂറ പറഞ്ഞത്.